നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. C-DAC-ൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലിയാണ്. തിരുവനന്തപുരത്ത് മാത്രം അമ്പത്തി ആറ് ഒഴിവുകളുണ്ട്. വിശദമായ വാർത്തകൾ ഇങ്ങനെയാണ്. Centre for Development of Advanced കമ്പ്യൂട്ടിങ്ങിന് കീഴിൽ എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അവസരമുണ്ട്. തിരുവനന്തപുരം ഉൾപ്പെടെ സെന്ററുകളിൽ ഒഴിവുകളുണ്ട്. യോഗ്യത, ശമ്പളം തുടങ്ങിയ വിവരങ്ങൾ വിശദമായി പരിശോധിക്കാം. Project engineer, senior project engineer, project manager, program manager, program delivery manager എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വരുന്നത്. ബംഗളൂരുവിൽ മുന്നൂറ്റി പതിനൊന്ന് ഒഴിവുകൾ, നോയിഡയിൽ നൂറ്റി ഇരുപത്തിയെട്ട്, ഹൈദരാബാദിൽ തൊണ്ണൂറ്റി മൂന്ന്, പൂനെയിൽ എൺപത്തിയെട്ട്, ചെന്നൈയിൽ എൺപത്തിയേഴ്, തിരുവനന്തപുരം അമ്പത്തിയാറ്, ഡൽഹി ഇരുപത്തിനാല്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പത്തൊൻപത്, പട്ന പത്തൊൻപത്, മുംബൈ പന്ത്രണ്ട്, മൊഹാലി ഒൻപത്, കൊൽക്കത്ത രണ്ട് എന്നിങ്ങനെയാണ് അവസരമുള്ളത്. യോഗ്യത ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ അറുപത് ശതമാനം മാർക്കോടുകൂടി ബിരുദം ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ സി ജി പി എ, സയൻസിൽ ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അനുയോജ്യമായ മേഖലയിൽ അറുപത് ശതമാനം മാർക്ക്, അതുമല്ലെങ്കിൽ സി ജി പി എ തത്തുല്യ യോഗ്യത, എം ഇ, എം ടെക് അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ പി എച്ച് ഡി ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി അമ്പത്തിയാറ് വയസ്സാണ്. എസ് സി, എസ് ടി വിഭാഗങ്ങൾക്ക് അഞ്ച് വർഷത്തെ ഇളവുമുണ്ട്. മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്ക് മൂന്ന് വർഷത്തെയും വികലാംഗർക്ക് പത്ത് വർഷത്തെയും വിരമിച്ച സൈനികർക്ക് അഞ്ച് വർഷത്തെയും ഇളവ് ലഭിക്കുന്നുണ്ട്. ശമ്പളം സി ടി സി ആയി പ്രോജക്റ്റ് എഞ്ചിനീയർ തസ്തികയിൽ നാല് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം മുതൽ ഏഴ് പോയിൻറ്റ് ഒന്ന് ഒന്ന് ലക്ഷം വരെയാണ്. Senior project engineer, project lead, module lead തസ്തികയിൽ എട്ട് പോയിൻറ്റ് നാല് ഒമ്പത് ലക്ഷം മുതൽ പതിനാല് ലക്ഷം വരെയാണ്. P M, program manager, program del manager, knowledge partner എന്നിവർക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് മുതൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് ലക്ഷം വരെ. പരീക്ഷയുടെയും ആഭിമുഖ്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം ഉണ്ടായിരിക്കുക. അപേക്ഷിക്കേണ്ടത് W W dot C DAC dot in എന്ന വെബ്സൈറ്റിൽ കയറിയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റിൽ കയറുമ്പോൾ കരിയർ പേജിൽ കാണുന്ന വിജ്ഞാപനം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഏതെന്ന് തിരഞ്ഞെടുക്കാം. അതിനുശേഷം അപേക്ഷിക്കുന്ന തസ്തിക തിരഞ്ഞെടുക്കാം. ഇമെയിലും ഫോൺ നമ്പറും ഉപയോഗിച്ച് ഔദ്യോഗിക പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷനിൽ ആവശ്യമായ വിവരങ്ങൾ നൽകാം. വിവരങ്ങൾ പൂർണ്ണമായും പൂരിപ്പിച്ചതിനു ശേഷം ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ഡൗൺലോഡ് ചെയ്തു വെച്ച് പിന്നീടുള്ള ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ ഇരുപതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.